തെരഞ്ഞെടുപ്പ് ചൂട് കൂടിക്കൂടി വരികയാണ്. അടുത്ത് തന്നെ ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതിയും പ്രഖ്യാപിക്കും. കേരളത്തിൽ ആരൊക്കെ തമ്മിലാണ് പ്രധാന മത്സരം? ഒരു ഭാഗത്ത് LDF ഉണ്ട്, മറുഭാഗത്ത് യുഡിഎഫ് ഉണ്ട്. ഇവർ തമ്മിൽ തന്നെയാണ് പ്രധാന മത്സരം. എൻ ഡി എ മുന്നണിയുണ്ട്, ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ മുന്നണി കുറച്ച് കാണുന്നില്ല. ഏതാനും സീറ്റുകളിൽ അവരും നിർണായക ശക്തിയാണ്. ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങൾ കേരളത്തിൽ വരുന്നു എന്നതുകൂടി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്നിരുന്നാലും മത്സരം LDF ഉം യുഡിഎഫും തമ്മിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. യഥാർത്ഥത്തിൽ LDF ഉം യുഡിഎഫും തമ്മിലാണോ മത്സരം നടക്കുന്നത്? അല്ല എന്ന് ഉറപ്പിച്ചു പറയാം. LDF ഇനെ സഹായിക്കാൻ LDF ഇൻ്റെ, പ്രത്യേകിച്ച് സി പി I എമ്മിൻ്റെ സോഷ്യൽ മീഡിയയും ഉണ്ട്. മറുഭാഗത്തോ യുഡിഎഫ് ഉണ്ട്, മനോരമയുണ്ട്, മാതൃഭൂമിയുണ്ട്, മാധ്യമമുണ്ട്, അങ്ങനെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഉണ്ട്. ദൃശ്യമാധ്യമങ്ങളെടുത്താലോ ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളും ഉണ്ട്. എന്ന് വെച്ചാൽ L D F U D എഫുമായി മാത്രമല്ല മത്സരിക്കുന്നത്, കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളോട് കൂടിയാണ്. എന്നിട്ടും യു ഡി എഫിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഒരു ഉദാഹരണം പറയാം. ഒരു ദിവസം രാവിലെ വന്ന ഒരു വാർത്തയാണ്. സി പി I എമ്മിൻ്റെ സൈബർ ടീമിൽ വലിയ പൊട്ടിത്തെറി. ആ വാർത്ത വരുന്നതിന് തൊട്ട് മുമ്പ് മറ്റൊരു സംഭവം നടന്നു. സി പി I എമ്മിൻ്റെ സൈബർ ടീം ഒരു വെബ്സൈറ്റ് ആരംഭിച്ചു. ആ ഇരുണ്ട കാലം എന്നാണ്. എന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെ അഞ്ചു വർഷത്തെ ഇരുണ്ട കാലം, ആ കാലത്ത് നടന്ന അഴിമതികൾ, പോരായ്മകൾ, വീഴ്ചകൾ എല്ലാം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടുള്ള ഒരു വെബ്സൈറ്റ് തന്നെ തയ്യാറാക്കി LDF ഇൻ്റെ സൈബർ പട. അത് വലിയ പ്രചാരം നേടി. അത് സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറുകയും ചെയ്തു. അത് യു ഡി എഫിനെ വല്ലാതെ തളർത്തുന്നുണ്ട്. കാരണം യു ഡി എഫിൻ്റെ അഞ്ചു വർഷക്കാലം ആളുകൾ മറന്നു കഴിഞ്ഞു. അത് ഓർമ്മപ്പെടുത്തുകയാണ്. പവർ കട്ടിൻ്റെ കാലം, പാഠപുസ്തകങ്ങൾ കിട്ടാത്ത കാലം, ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കുട്ടികൾ പഠിച്ച കാലം, സ്കൂളുകൾ പൂട്ടിക്കൊണ്ടിരുന്ന കാലം, സ്കൂളുകൾ തകർത്ത കാലം, അങ്ങനെ ഒരു ഇരുണ്ട കാലമുണ്ട്. നന്മ സ്റ്റോറുകൾ പൂട്ടിയ കാലം, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ സാധനങ്ങൾ ഇല്ലാത്ത കാലം, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളുടെ കാലം, എല്ലാ ജില്ലയിലും അറ്റകുറ്റപ്പണി പോലും നടത്താൻ കഴിയാത്ത റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന കാലം, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത കാലമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വിഷുവിന് പോലും ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. K S R T C ഇതാ ഇപ്പോൾ പൂട്ടിപ്പോകും എന്ന് പറയുന്ന അവസ്ഥ. സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നും ഡോക്ടർമാർ പോലും ഇല്ലാത്ത കാലം, മന്ത്രിമാർ അഴിമതി നടത്തി പണമുണ്ടാക്കിയ കാലം, പാലാരിവട്ടം പാലം പോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉയർന്നു വന്നു, സോളാർ അടക്കമുള്ള വിഷയങ്ങൾ.
എം എൽ എമാർ, കോൺഗ്രസ് എം എൽ എമാർ, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ കെട്ടകാലം എന്ന് വിളിച്ച ഒരു കാലമുണ്ട്. അവസാനത്തെ മന്ത്രിസഭ, ആ മന്ത്രിസഭാ യോഗത്തിൽ എടുത്ത തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളെ നോക്കി കടുംവെട്ട് മന്ത്രിസഭാ യോഗം എന്ന് പറഞ്ഞത് പ്രതിപക്ഷമല്ല, അന്നത്തെ LDF അല്ല, അന്നത്തെ യു ഡി എഫിന്റെ എം എൽ എമാർ തന്നെയാണ്. അഴിമതി നിറഞ്ഞ സർക്കാരായിരുന്നു മുൻ യു ഡി എഫ് സർക്കാർ, രണ്ടായിരത്തി പത്ത് പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ. ആ സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് യു ഡി എഫിനെ. അത് സ്വാഭാവികമായും യു ഡി എഫിനെ അനുകൂലിക്കുന്ന മാധ്യമപ്രവർത്തകർക്കും തലവേദനയാകുന്നുണ്ട്, മാധ്യമ സ്ഥാപനങ്ങൾക്കും. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സൈബർ വിങ്ങിൽ പൊട്ടിത്തെറി എന്ന വാർത്ത നൽകാൻ കാരണം. അതേപോലെ മനോരമയിൽ സുനിൽ കനോഗുലു ആരാണ് എന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള ലേഖനം വരുന്നുണ്ട്. അതേപോലെ തന്നെ ജനങ്ങളോട് സംവദിക്കാൻ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച നവകേരള സർവേ, ആ സർവേയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കണം കേരളം എന്ന അഭിപ്രായം ജനങ്ങളിൽ നിന്ന് തേടാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നീക്കത്തെ ഓരോ വീടുകളിലും ചെന്ന് അവരുടെ അഭിപ്രായം കേൾക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ശ്രമത്തെയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവിനെ മറപിടിച്ചുകൊണ്ട്. എന്താണ് ഇതിൻ്റെ എല്ലാം ചുരുക്കം? ചെറിയ സി പി ഐ എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സൈബർ വിങ് വൻകിട പത്രങ്ങളെ, മാധ്യമങ്ങളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്ന്.